തിരുവാർപ്പ് പഞ്ചായത്തിലെ കിളിരൂർക്കുന്ന് ക്ഷേത്രത്തിന്റെ ആറാട്ടുകടവിൽ വൈദ്യുതി വകുപ്പ് ട്രാൻസ്ഫോമർ സ്ഥാപിച്ചതിനെതിരെ ട്രാൻസ്ഫോമറിൽ കയറി പ്രതിഷേധം. ക്ഷേത്രോപദേശ സമിതി സെക്രട്ടറി ജയേഷാണ് പ്രതിഷേധവുമായി രംഗത്ത് വന്നത്. അതേസമയം ട്രാൻസ്ഫോമർ സ്ഥാപിച്ചത് പഞ്ചായത്ത് വക പുറമ്പോക്ക് ഭൂമിയിലാണെന്ന് അധികൃതർ വ്യക്തമാക്കിയതിനെ തുടർന്ന് ട്രാൻസ്ഫോമർ സ്ഥാപിക്കുന്ന ജോലികൾ പൂർത്തിയാക്കി.
കോട്ടയം തിരുവാർപ്പ് കിളിരൂർക്കുന്നിൽ ദേവസ്വം ഭൂമി കയ്യേറി നിർമ്മാണം നടത്തുന്നു എന്നാരോപിച്ചായിരുന്നു കിളിരൂർക്കുന്ന് ദേവീക്ഷേത്രം ഉപദേശക സമിതി സെക്രട്ടറി കോതാടി വീട്ടിൽ ജയേഷ് ട്രാൻസ്ഫോർമറിന് മുകളിൽ കയറി പ്രതിഷേധിച്ചത്. കിളിരൂർക്കുന്ന് ദേവീക്ഷേത്രം പഴയ ആറാട്ടുകടവിന് സമീപത്തായിരുന്നു സംഭവം. അതേസമയം വൈദ്യുതിയുടെ ഗുണഭോക്താക്കളായ ജനങ്ങൾ ദേവസ്വം സെക്രട്ടറിയുടെ പ്രതിഷേധത്തിന് എതിരെ സംഘടിച്ചത് സംഘർഷ സാധ്യത സൃഷ്ടിച്ചു. കുമരകം പോലീസ് സ്ഥലത്തെത്തി കരാറുകാരനുമായി സംസാരിച്ച് നിർമ്മാണ പ്രവർത്തനം നിർത്തിവെച്ച ശേഷമാണ് ക്ഷേത്രം സെക്രട്ടറി ട്രാൻസ്ഫോർമറിൽ നിന്നും താഴെ ഇറങ്ങിയത്. ക്ഷേത്രത്തിന്റെ ആറാട്ടുകടവാണെന്നും ഇവിടെ ആനകളും വാദ്യമേളങ്ങളും നിൽക്കേണ്ട സ്ഥലമാണെന്നും ഭൂമി ദേവസ്വം വകയാണെന്നും ചൂണ്ടിക്കാട്ടിയായിരുന്നു ജയേഷിന്റെ പ്രതിഷേധം. തോടിനക്കരെ പുറമ്പോക്ക് ഭൂമിയുള്ളപ്പോൾ ആറാട്ടുകടവിൽ തന്നെ ട്രാൻസ്ഫോർമർ സ്ഥാപിക്കുന്നതിൽ ദുരുദ്ദേശമുണ്ടെന്ന് മറ്റൊരു ഉപദേശക സമിതി അംഗം രാജേഷ് കെ ആർ പറഞ്ഞു. ക്ഷേത്രത്തിന്റെ സമീപത്തുള്ള നൂറ്റി എഴുപതോളം വരുന്ന വീടുകളിലെ വൈദ്യുതി വോൾട്ടേജ് ക്ഷാമം പരിഹരിക്കുന്നതിനാണ് പുതിയ ട്രാൻസ്ഫോർമർ സ്ഥാപിച്ചത്. എൺപത്തിയഞ്ച് ശതമാനത്തോളം നിർമ്മാണം പൂർത്തിയാക്കി വൈദ്യുതി ലൈനുകൾ ബന്ധിപ്പിക്കുന്ന ജോലി സമയത്താണ് പ്രതിഷേധം തടസ്സം സൃഷ്ടിച്ചതെന്ന് കെ എസ് ഇ ബി അധികൃതർ പറഞ്ഞു. പ്രതിഷേധത്തിനിടയിൽ തിരുവാർപ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അജയൻ കെ മേനോൻ സംഭവ സ്ഥലത്തെത്തി. ട്രാൻസ്ഫോർമർ സ്ഥാപിക്കുന്ന സ്ഥലം പുറമ്പോക്ക് ഭൂമിയാണെന്നും പഞ്ചായത്തിന്റെ ആസ്തി രജിസ്റ്ററിൽ ഉൾപ്പെട്ടിരിക്കുന്നതായും പ്രസിഡന്റ് പറഞ്ഞു. തോടിന് അക്കരെ അങ്കണവാടി നിർമ്മിക്കാൻ പഞ്ചായത്തിന് പദ്ധതിയുണ്ട്. അതിനാലാണ് ട്രാൻസ്ഫോർമർ ആർക്കും ശല്യമില്ലാത്ത സ്ഥലത്ത് സ്ഥാപിച്ചത് എന്നും അദ്ദേഹം പറഞ്ഞു. തൊട്ടടുത്തുള്ള വീടുകളിൽ കഴിഞ്ഞ കുറേ വർഷങ്ങളായി വോൾട്ടേജിന്റെ പ്രശ്നങ്ങൾ ഉള്ളതായും അദ്ദേഹം പറഞ്ഞു. ഇരുന്നൂറോളം ആളുകൾ ഒപ്പിട്ട നിവേദനവും പഞ്ചായത്തിന് നൽകിയിട്ടുണ്ടെന്നും പ്രസിഡന്റ് വ്യക്തമാക്കി. തുടർന്ന് കെ എസ് ഇ ബി ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ നിർത്തിവെച്ച ജോലികൾ പുനരാരംഭിച്ചു. Starvision news, Kottayam.